ലക്കി സ്റ്റാർ മോളൂർ സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് മോസ്കോ പൊട്ടച്ചിറയിൽ പന്തുരുളും. ടൂർണമെന്റിൽ നിന്നുള്ള വരുമാനം പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുന്നത്.
മോസ്കോ പൊട്ടച്ചിറ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് എട്ടിന് നടക്കുന്ന ആവേശകരമായ ഉദ്ഘാടന മത്സരത്തിൽ സെവൻസ് ഫുട്ബോളിലെ വമ്പന്മാരായ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഷൂട്ടേഴ്സ് പടന്നയുമായി മാറ്റുരയ്ക്കും. നെല്ലായ പഞ്ചായത്ത് പ്രസിഡന്റ്, വിവിധ മെമ്പർമാർ, ചെർപ്പുളശ്ശേരി എസ് ഐ, പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം ലക്കി സ്റ്റാർ മോളൂർ അണിയിച്ചൊരുക്കുന്ന ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ മോസ്കോ പൊട്ടച്ചിറയിൽ സെൻറ്റർ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ ഗ്രൗണ്ട് ഉള്ളത്. അയ്യായിരത്തോളം ആളുകൾക്ക് ഇരിക്കാവുന്ന രൂപത്തിൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിച്ച് ഇന്ന് വൈകുന്നേരത്തിന്റെ കളിക്ക് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങി തയ്യാറായി നിൽക്കുകയാണ്.
മത്സരത്തിന് മുന്നോടിയായി വൈകുന്നേരം ഏഴു മണി മുതൽ പാലക്കാട് അനഘ ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും. സ്ത്രീകൾക്കും പത്തു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും ടൂർണമെന്റിലേക്ക് പ്രവേശനം സൗജന്യമാണ്. ക്യാഷ് അവാർഡിനും വിന്നേഴ്സ് ട്രോഫിക്കും റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ഫുട്ബോൾ മാമാങ്കത്തിൽ കേരളത്തിലെ പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കും. C C N Cherpulassery.